അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം, നമ്മൾ ഈ ടെറസിന് മുകളിലായിട്ട്, വീടിൻ്റെ ടെറസിന് മുകളിലായിട്ട് ഈ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിട്ട് ഞാൻ മുമ്പ് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തിട്ട് നമ്മൾ ഈ ടെറസിൻ്റെ പല ഭാഗത്തായിട്ട് ഇതിൻ്റെ വേരൊക്കെ പോയി ഒരുമാതിരി ആയി കിടക്കുകയാണ്. അപ്പം അത് ഞാൻ ഈ പ്ലാന്റ് ഇവിടുന്ന് മാറ്റാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മാറ്റുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്നെന്ന് വെച്ചാൽ വേറൊരു പരിപാടി നോക്കുകയാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ പ്ലാന്റ് കട്ട് ചെയ്ത് കളയുക. അത് അപ്പോൾ ഇത് കട്ട് ചെയ്യാനായിട്ടൊരു പിച്ചാത്തിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നമുക്കിനി അത് കട്ട് ചെയ്യാം. അപ്പോൾ ഈ കാണുന്ന ഈ മോൾ ഭാഗത്തൊക്കെ മൊത്തം ഇതിൻ്റെ വേര് പിടിച്ച് കിടക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ മുകളിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് വേരുകൾ ഉണ്ട്. ഈ പാരപ്പറ്റിലൊക്കെ ഒരുപാട് വേരുകൾ പിടിച്ച് കിടപ്പുണ്ട്. ഇവിടെ ഫുള്ള് ഇതാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് സമയം എടുക്കും മിക്കവാറും, കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ പ്ലാന്റൊക്കെ ഇവിടുന്ന് മാറ്റണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞാനിത് തൽക്കാലത്തേക്ക് മാറ്റണ്ടെന്ന് വിചാരിച്ച്. പക്ഷേ ഈ വേരൊക്കെ മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും, കണ്ടില്ലേ? ഇതൊക്കെ ഈ വലിയ വേരുകൾ ഒരുപാട് ചെറിയ ചെറിയ വേരുകളായി ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പിടിച്ച് കിടക്കണേ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വേര് ഞാൻ കംപ്ലീറ്റ് എടുത്തേട്ടാ. ഇനി ഈ സൈഡിലോട്ടുണ്ട്. പക്ഷെ അവിടെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ മുള്ളൊക്കെ ഇങ്ങനെ പോയിരിക്കുന്നുണ്ട്, അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. എങ്കിലും നോക്കാം. പിന്നെ ഇത് കംപ്ലീറ്റ് ഒരു ഉള്ളതെല്ലാം കട്ട് ചെയ്ത് കളയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇത് പട്ട് പോകുമോ, നശിച്ചു പോകാൻ സാധ്യത ഉണ്ടോയെന്നറിയാൻ വയ്യ. ഇതുവരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എന്തായാലും അറിയാൻ വയ്യ. ഇതെന്തായാലും ഈ വേരുകൾ ഒരുപാടായി കേട്ടോ. അപ്പോൾ ഈ വേരുകൾ ഇങ്ങനെ ഒരുപാടായതുകൊണ്ട് ഒരുപാട് ഇതാണ്. അപ്പോൾ അത് എടുത്തു കളയുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ കുറച്ച് മെനക്കെട്ട് അത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പാടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിലെ ഒരു വിധമുള്ള വേരുകളെല്ലാം ഞാൻ എടുത്തു കളഞ്ഞു. കാരണം ഇനിയിപ്പം ഇല്ല, ഇനിയിപ്പം എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു വിധമെല്ലാം കട്ട് ചെയ്തും കളഞ്ഞു. അപ്പോൾ ഇനി ഇത് പേടിക്കണ്ട. ഇനിയിപ്പം ഇനി ബാക്കിയുള്ളതിനൊക്കെ എല്ലാം നമുക്ക് റെഡിയാക്കേണ്ടത്. നമുക്ക് അടുത്ത ഇത് തന്നെ തുടങ്ങാം. ഇതാണ് കണ്ടില്ലേ, ഈ കുറച്ച് പ്ലാന്റൊക്കെ നമുക്ക് എടുത്ത് കളയേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊന്നും അത്ര ഒരു സേഫായിട്ടല്ല ഇരിക്കുന്നത് ഈ കാണുന്നതൊക്കെ, കണ്ടില്ലേ? അപ്പോൾ നമ്മളങ്ങനെ ഇതും വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടാ. ഇതിനി ഇല്ല, ഇനിയിപ്പോൾ ഈ നമുക്ക് ഈ സൈഡിലുണ്ട് താഴെ ഈ ഭാഗത്ത് ഇറങ്ങി അവിടെ ഒന്ന് വൃത്തിയാക്കണം. അപ്പം അതിനു മുമ്പ് നമുക്ക് ഇതാ ഈ കാണുന്ന അതുണ്ട്, ഇവിടെയും വൃത്തിയാക്കാനുണ്ട്. അപ്പം ഇത് കുറച്ച് ടാസ്ക്കാണ്, ഒരുപാടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ഇത് വൃത്തിയാക്കുന്ന കാര്യം പാടാണ്. കാരണം ഇത് ഒരുപാട് മുള്ളുണ്ട് കേട്ടോ. ഇതിൻ്റെ മുള്ള് കയറി കൊള്ളാൻ കയ്യിലൊക്കെ കയറി കൊണ്ട് കഴിഞ്ഞാൽ മുറിയും. അതൊരു ചെറിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഇതിൽ നിന്നെടുത്ത വേരെന്ന് പറയുന്നത് ഇത്രയുണ്ട് കണ്ടില്ലേ, ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ബിൽഡിങ്ങിന് ദോഷകരമായ രീതിയിൽ ഇത് വരാൻ പാടില്ല. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടുന്ന് മാറ്റണം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അത് തൽക്കാലത്തേക്ക് ഇവിടെ ഇരിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ടെറസിന് മുകളിൽ നടയണമെങ്കിൽ വലിയ ഡ്രമ്മിലൊക്കെ നടുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ നട്ടിരിക്കുന്ന ചെറിയൊരു പാത്രമാണ്, ചെറിയ, അതിലൊന്നും നട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊരു 10-12 വർഷത്തോളം ഇതിന് കാലപ്പഴക്കമുണ്ട്. അപ്പോൾ അത്രയും നാൾ ഇത് ഇങ്ങനെ നിൽക്കും, നമ്മുടെ ഈ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ്സ്. അപ്പോൾ ഈ പ്ലാന്റ്സിൽ ഇവിടേക്കുള്ള ഒരു ഇതുള്ള എല്ലാം ഞാൻ കട്ട് ചെയ്തു. ഇനി നമുക്ക് അപ്പുറത്തിറങ്ങി കട്ട് ചെയ്യണം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഈ പ്ലാന്റ്സിൻ്റെ വേരുകൾ മൊത്തം കട്ട് ചെയ്യണം. ഇത് നട്ട സമയത്ത് ഇത്രയും വേരുകളുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല ചേട്ടാ. അപ്പോൾ ഒരുപാട് വേരുകളുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് കൂടാതെ നമുക്കിനി ഇത് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. ഇത് കുറേ വെട്ടിക്കളയാനൊക്കെ ഉണ്ട് ഒരുപാട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വേര് മാത്രമേ എടുത്ത് കളയുന്നുള്ളൂ. അപ്പോൾ ഈ പാരപ്പറ്റിൻ്റെ ഇങ്ങോട്ട് സൈഡിലോട്ടൊക്കെ ഒരുപാട് അങ്ങ് താഴോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങി എടുത്ത് കളയണം. പിന്നെ നല്ല മഴക്കോളുണ്ട്. പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ മിക്കവാറും മഴ പണി തരും. മഴ പെയ്യാൻ നല്ല ചാൻസുണ്ട്. അപ്പോൾ നമ്മളിത് ഈ പ്ലാന്റ്സിൻ്റെ ഒരു ഇതുള്ള വേരുകളെല്ലാം കട്ട് ചെയ്തു ഇനി. അപ്പം ആരും ഇങ്ങനെ ഈ ശാസ്ത്രീയമായ രീതിയിൽ ഈ ടെറസിന് മുകളിലൊക്കെ ഇങ്ങനെ ഇത് നടാവുള്ളൂ, ഏത് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ഞാൻ ഈ നട്ടിരിക്കുന്നത് അത്ര ശരിയല്ല. അത് എന്തായിരുന്നാലും ഇനിയിപ്പോൾ ഒരുപാട്, അതുമാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി ഈ പ്ലാന്റ്സും കൂടെ അകത്ത് ഈ ഭാഗത്തെല്ലാം കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഇനി പുറത്തിറങ്ങി കട്ട് ചെയ്യണം. അപ്പോൾ ഈ അകത്തുള്ള ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയണം.
അപ്പോൾ അത് കുറേയൊക്കെ എടുത്ത് കളഞ്ഞു. ഇനിയുണ്ട് അതിനകത്ത്. അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് കണ്ടോ. അത് ഇത് ഒരുവിധം കംപ്ലീറ്റ് എല്ലാം നമ്മൾ cut ചെയ്ത് കളഞ്ഞു. അപ്പം നമ്മളിങ്ങനെ ടെറസിന് മുകളിൽ നട്ടിരിക്കുന്നതിൻ്റെ ഈ പാരപ്പറ്റിനകത്തുള്ള വേരുകൾ കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞേട്ടാ. ഉണ്ടല്ലേ, ഈ കിടക്കുന്നതൊക്കെ ആ വേരുകളാണ്, എല്ലാം cut ചെയ്തെടുത്തതാണ്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് തീർന്നു. നമ്മളങ്ങനെ ഇവിടെ ഇറങ്ങി ഒരു ഇതുള്ളതെല്ലാം എടുത്ത് കളഞ്ഞായിരുന്നു. ഇനി നമുക്കിനി നമ്മുടെ ഈ ഭാഗത്ത് ഇറങ്ങണം, ഇവിടെ ഇറങ്ങി ക്ലീൻ ചെയ്യണം. അതാണ് നമ്മളെ അടുത്ത ടാസ്ക്. അപ്പം നമ്മളങ്ങനെ ഇവിടെ ഇറങ്ങാനായിട്ട് പോവുകയാണ്. ഇവിടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കണ്ട ഈ പോയിരിക്കുന്നതെല്ലാം ഇതിൻ്റെ വേരുകളാണ്. കണ്ടില്ലേ, ഇവിടെ മൊത്തം ഇതിൻ്റെ വേരാണ്. അപ്പോൾ നമ്മളങ്ങനെ ഈ പുറം ഭാഗത്ത് കംപ്ലീറ്റ് വേരുകളും cut ചെയ്ത് കളഞ്ഞു കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ ജോലിയും കഴിഞ്ഞു, ഇതിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ നിന്ന് cut ചെയ്തെടുത്ത വേരുകളുണ്ടല്ലേ, കണ്ടോ, ഏകദേശം ഇത്രത്തോളം ഉണ്ട്, ഒരുപാടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഒരുപാട് സമയത്തെ കഠിന പരിശ്രമത്തിന് ശേഷം അങ്ങനെ നമ്മളെ ഈ കംപ്ലീറ്റ് വേരുകളും cut ചെയ്ത് കളഞ്ഞു. ഇതൊരു ഭയങ്കര എന്ന് വെച്ചാൽ ഇപ്പോഴാണ് ഒരു ആശ്വാസമായത്. കാരണം കുറേ നാളുകൊണ്ട് ഈ വീടിൻ്റെ അകത്തോട്ടൊക്കെ ഇതിൻ്റെ വേരുകളൊക്കെ ഇറങ്ങി ഒരു വല്ലാത്തൊരു ഇതായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് cut ചെയ്ത് കളഞ്ഞപ്പോൾ ഒരു ആശ്വാസമായി. അപ്പോൾ ശരി, അപ്പം ഇത്രയൊക്കെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.